പശുവിനെ ഓടിച്ചു, പശു മൊത്തം തിന്നു തീർത്തു.
പശുവിനെ തിന്ന് നിർത്തല്ലേ? ആ ഹാ ഹാ ഫോർച്ചറി ക്യാമറ എടുത്തോണ്ട് പോയോ? നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്നത് മണക്കേത്താണ്. മണക്കേം എന്ന് പറയുന്ന ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ പല ഡെസ്റ്റിനേഷൻ ഉണ്ട്. ഓരോ ഡെസ്റ്റിനേഷൻ ചെന്നാലും എല്ലാം അടിപൊളി സ്ഥലമാണ്. ഓരോ ജനാലയ്ക്കുള്ളിൽ നിന്ന് നമ്മുടെ വീടുകൾക്ക് ജനാലകളുണ്ടല്ലോ, ജനാലകളുടെ ഓരോ ജനാലയിൽ നിന്ന് ഓരോ വ്യൂ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ നാട്ടിലെ ഓരോ സ്ഥലവും ഓരോ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ മണക്കേത്തുനിന്ന് ലാഹ വരെ പോകുന്ന ഒരു ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചേക്കാം. രസകരമായി എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. ആ വണക്കം. പിള്ളേരൊക്കെ നമ്മുടെ ഫാൻസാണ്, എന്ത് ചെയ്യാനാ, ആരാധകരെ ശദ്രാവിൻ ശദ്രാവിൻ. അപ്പോൾ എന്തായാലും welcome to Sabarimala എന്ന് പറഞ്ഞ ബോർഡുകളൊക്കെ കൂടി നമ്മളിങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തത് എന്താണ് ബോർഡ്, welcome to Sabarimala എന്ന് പറഞ്ഞ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തരുതല്ലേ, ഇത് ശബരിമല അല്ല കക്കി ഗവി ആനത്തോട് വഴി ഇങ്ങനെ വരുന്ന വെള്ളമാണ് കേട്ടോ. നല്ല ആഴമുണ്ട് കേട്ടോ. ആഴമൊക്കെ വന്ന് എടുത്ത് ചാടി കുച്ചിയും കുത്തി വീണിട്ട് ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇരുട്ടുന്നതിന് മുന്നേ നമുക്ക് ലാഹയെ പോയി കട്ടൻ കാപ്പി കുടിക്കണം. അതൊരു വലിയൊരു ഹൈലൈറ്റാണ്. ആ പോകുന്ന വഴിക്കത്തെ കാഴ്ചകളും കഥകളൊക്കെ പറയാം. വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. സന്തോഷം, സുഖം, സമാധാനം. ഇന്ന് ഫുള്ള് കറപ്പാൻ കറപ്പാണ്. ഏതേ ആരുടെയും അനുശോചനമൊന്നുമല്ല. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ അങ്ങോട്ടുള്ള യാത്രകൾ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ നാടെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി നാടാണ്, ഒരു രക്ഷയില്ല. പ്രകൃതി രമണീയമായിട്ടുള്ള പത്തനംതിട്ടയുടെ മണ്ണിൻ്റെ, അതായത് ഓക്സിജൻ്റെ കലവറയെന്ന് വേണം പറയാൻ. ഇതിൽ കൂടുതലൊന്നും പറയാനായിട്ടുള്ള വാക്കുകളില്ല. ഔട്ട്സ്റ്റാൻഡിങ്. എന്നാൽ നമുക്ക് ആ പോകുന്ന വഴിയിലെ യാത്രകളും കാഴ്ചകളൊക്കെ കാണാം. ഐ ദേ പോന്നു. ഓക്കെ, ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു വണ്ടി ഉണ്ട് കേട്ടോ. സൗണ്ട് ഇല്ലാതെ വന്ന് കണ്ട് അടിച്ചു വിട്ട് വന്ന് കയറുന്നത്. എങ്ങനെയുണ്ട് വണ്ടി? ഇലക്ട്രിക് വണ്ടി.
കുഴപ്പമില്ല.
പേരെങ്ങനെ?
എൻ്റെ പേര് ദിൽ.
ഏ ദിൽ.
ദിൽ.
ദിൽ ആ ദിൽ ദിൽ അതാണോ ദിൽ? അടിപൊളി പേരാട്ടോ. എവിടെ വീട്? എവിടാ?
ഇവിടെ സൂത്തോട്.
സീത്തോളല്ലേ? ഓല എത്ര നാളെ എടുത്തിട്ട്?
ഇതെൻ്റെ ഫ്രണ്ടിൻ്റെയാണ്.
ഫ്രണ്ടിൻ്റെ വണ്ടിയല്ലേ?
എടുത്തിട്ട് മൂന്നാഴ്ച.
പോളി വണ്ടിയല്ലേ? നോക്കി ഫ്രണ്ട് ഏതേ ഒരു വെറൈറ്റി ലുക്ക്, കളറും വെറൈറ്റി ലുക്ക്. എത്ര ഇത് അറിയോ?
ഇതൊന്ന് ഒന്നേകാലായി.
ഒന്നേ കാലം അല്ലേ? അപ്പം ഞങ്ങളും ചുമ്മാ കറങ്ങിയപ്പോൾ എന്നാ ഒന്ന് പിടിച്ചു നിർത്തിയാ. ഓലയുടെ സിം വേണ്ട, ഓലയുടെ വണ്ടി കേട്ടോ, ഓല. ഓക്കെ, അപ്പം നടക്കട്ടെ, എന്നാലും കാണാം. പൊളി. അപ്പോൾ ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ. ഇന്ന വഴിക്ക് ഞങ്ങളുടെ ഒരു ചേട്ടൻ ഇവിടെ നിന്ന് പോത്ത് കൃഷിയാണ് അല്ലേ? എത്ര പോത്തുണ്ട്?
ഇപ്പോൾ രണ്ടുപേരേ ഉള്ളൂ, എരുമ കിടാവ്.
ഏ എരുമയും കിടാവും, രണ്ടുപേരേ ഉള്ളൂ. എന്നെ കൊണ്ട് വിശേഷം? ആ ആളിയൻ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നതേ, വെള്ളം ഉള്ളതുകൊണ്ട് ഭാഗ്യല്ലേ, വെള്ളം ഉള്ളതുകൊണ്ട് ഭാഗ്യല്ലേ.
ആ വെള്ളമുള്ളത് മേളിൽ കിടക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? വന്യമൃഗങ്ങളുടെ ശല്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞു.
ശല്യമുണ്ട്. ഈ വർഷം ഇങ്ങോട്ടെങ്ങും ആയില്ല.
ആ
പിന്നെ ആന ഇറങ്ങുന്നുണ്ട്, ആന മലയിലൊക്കെ വരുന്നു.
ആന മേളിലല്ലേ, മേളിൽ വരുന്നുണ്ടല്ലേ?
ആ വരുന്നുണ്ട്. അപ്പം അങ്ങ് അക്കരെ
ആനയുടെ ഒരു ശല്യമുള്ളൂ, അല്ല വേറെ ശല്യങ്ങളൊന്നും ഇല്ലല്ലേ?
എല്ലാം തോട്ടം എല്ലാം അങ്ങ് വനമായി കിടക്കുന്നതുകൊണ്ടേ ഇതുങ്ങൾക്കും വനത്തിനുള്ളിൽ തീറ്റയില്ല.
ആ ഹാ ഹാ ഹാ.
ഇനി പുറത്തിറങ്ങിയിരിക്കുക.
ആ അതൊരു വലിയ വിഷയമാണ്.
ചെറു മൃഗങ്ങളെല്ലാം ഇനി പുറത്തിറങ്ങും.
ആ
അപ്പോൾ അതിൻ്റെ പുറകെ വലിയ മൃഗങ്ങളെല്ലാം അതിനെ ഇര തേടാനുള്ളതെല്ലാം ഇനി പോരുക.
ഇത് പോരുവാ.
ആ പ്രശ്നം.
ആ ഹാ ഹാ
എന്തായാലും മനുഷ്യൻ്റെ ജനജീവിതം ബുദ്ധിമുട്ടല്ലായി
ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുക അല്ലേ? അപ്പോൾ എന്തായാലും പോത്ത് വ്യാപാരം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലാതൊക്കെ പോന്നു.
പോന്നു.
ആടും പശു എല്ലാം ഉണ്ട്.
ആ ജീവിക്കണ്ടേ അല്ലേ?
പിന്നെ
ആ അപ്പം എന്തായാലും അവിടെ പോത്തിയേട്ടൻ അവിടെ കിടന്ന് നല്ല സുഖിക്കുന്നുണ്ട്. സുഖം. അത് ഈ- ഇത് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, ഇത് ഇറച്ചിക്ക് നല്ലതാണ് ടേസ്റ്റ്.
ആ ടേസ്റ്റ് കൂടുതൽ. അതിൻ്റെ ഒരു പാലിൻ്റെ അരുചിയൊന്നുമില്ല.
ആ
മറ്റേ എരുമയുടെ പാലിലൊരു പിന്നെ സ്മെല്ല് വരുമായിരുന്നു.
ആ വെള്ളത്തിൽ അങ്ങനെ സ്മെല്ല് വരത്തില്ലല്ലേ?
ഇത് വെള്ളത്തിൽ മൂന്ന് നാല് മണിക്കൂർ കിടക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു പ്രശ്നം ഇല്ല ഇല്ല.
അതൊരു പോയിന്റ് ആണല്ലോ.
ആ
അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ലാഹ വരെ ഒന്ന് പോവാ.
ആ
അപ്പോൾ പോകുന്ന വഴിക്ക് ചേട്ടനെ കണ്ടപ്പോൾ നിർത്തിയാ. ബാബുച്ചേട്ടനല്ലേ പേര്?
പിന്നെ വളരെ സന്തോഷം.
ആ ബാബുച്ചേട്ടാ, അപ്പോൾ ശരിയല്ല, കാണാം. ഇങ്ങോട്ട് പോവാ ഇത് ഈ പാതിരാത്രി.
ഞാൻ ഇപ്പം ലോട്ടറി കൊണ്ട് പോയിട്ട് വീട്ടിലോട്ട് പോവാണ്.
ലോട്ടറി എവിടെ വരെ കൊണ്ട് വിറ്റു? ഇന്ന് ഒരു ദിവസം എത്ര രൂപ കച്ചവടം നടക്കും?
ആ, ഇന്ന് ഇപ്പം ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് രൂപയുടെ കച്ചവടം നടന്നിട്ടുണ്ട്.
അടി നടക്കുമോ ഡെയിലി?
ഓ, അടിയൊന്നും നടക്കത്തൊന്നുമില്ല, അടിയൊന്നും നടക്കത്തില്ല.
അടിയൊന്നും നടക്കത്തില്ല. ഞാൻ അടിക്കും.
അത് നമുക്ക് അടി ആരെങ്കിലും തരും തരും, അതാ അല്ലാതുകൊണ്ട്.
എന്നെ കൊണ്ട് പിന്നെ വിശേഷമൊക്കെ?
ഓ, വിശേഷം എന്താ, ഈ ഇതാ മഴയൊക്കെ ആയിരുന്നുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഇപ്പം ഇന്ന് ഇച്ചിരി തോർച്ച ഉള്ളതുകൊണ്ട് ഇച്ചിരി ആശ്വാസത്തിൽ ഇങ്ങനെ പോകുന്നു.
ആ കാര്യങ്ങൾ ഓടിപ്പോന്നല്ലേ? ആ ഹാ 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 പേര് മറന്നു ഞാൻ.
ആ, ഷാജി ഷാജി ഷാജി.
ഷാജി, ഷാജി ചേട്ടൻ മണക്കേത്താണ്. നമ്മൾ മുമ്പേ മണക്കേത്തുനിന്ന് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു.
ഉം.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എവിടെ വരെ പോയി?
ഇപ്പം ഈ ളാക നമ്മൾ രാജാമ്പാറ വരെ പോയി.
ഡെയിലി അവിടെ രാജ അവിടെ വരെ പോവോ?
ആ, അവിടെ അവിടെ വരെ പോകത്തുള്ളൂ.
അവിടെ വരെ പോകത്തുള്ളൂ, അടുത്ത് വരെ പോകത്തുള്ളൂ അല്ലേ?
വനം തുടങ്ങുന്നതിൻ്റെ അടുത്ത് വരെ പോകും. ഉം.
അപ്പോൾ എന്തായാലും ഷായി ചേട്ടനുണ്ട്. ഷായി ചേട്ടൻ ഞാൻ ഞാൻ ഷായി ചേട്ടനോട് വലിയ കമ്പനിയാണ്. ഏത് വർഷങ്ങളായിട്ടല്ലേ, എൻ്റെ അപ്പൻ്റെ കാലം തൊട്ടുള്ള കമ്പനിയല്ലേ.
ആന്നാന്നാന്നാ.
അപ്പോൾ എന്തായാലും ഷായി ചേട്ടൻ ഇങ്ങനെ അതിലെ വന്ന അപചാര്യമായിട്ട് കടുവയും പുലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
ആ, കടുവ ദാ ഇവിടെ താഴെയല്ലേ പശുവിനെ പിടിച്ചത്.
ആ നാ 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 നാ
അപ്പം അത് എപ്പോഴാണ് അതിനിപ്പോൾ ഇന്നടമൊന്നുമില്ല, എപ്പോൾ ഇതിലേ വേണേലും വരാം.
കടുവയ്ക്ക് മില്ലുകാരെന്നോ ഏത് പോലീസുകാരെന്നോ ഫോറസ്റ്റുകാരെന്നോ ഹാരിസണെന്നോ ഒന്നുമില്ല കടുവയ്ക്ക് അത്.
ഒന്നും നോക്ക ഒന്നും നോട്ടമില്ല, ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും അതെ, ഞങ്ങളും ഇനി മേളിൽ പോയി ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരാമെന്നുള്ള പരിപാടിയിലാണ്.
ആ ആ
ഏതെ അപ്പോൾ എന്തായാലും കഥയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. ഇവിടുത്തെ ഈ പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമല്ലേ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വ- വന്നാലും പൊക്കോട്ടെ, അതും വിഷയമുള്ള കാര്യമില്ല.
ആ നല്ല അടിപൊളി സംഭവം മറ്റേ. ആ,
വൈകുന്നേരം ഇവിടെ പിള്ളേരൊക്കെ ഇഷ്ടംപോലെ കയറി ഇറങ്ങി വരുന്നതുകൊണ്ട് അതെ നല്ല വൈബല്ലേ.
അതുകൊണ്ട് ഇഷ്ടം പോലെ ആളുണ്ട്. ഇന്നേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ പുതിയ ആളില്ല. അത് മറ്റേ മഴയാന്നേരം നല്ല മഞ്ഞൊക്കെ ഉള്ളപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെ ഇഷ്ടം പോലെ ആൾ വരും.
ആ മഞ്ഞുള്ള സമയത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി, ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി ഇവിടെ നിന്നുള്ള വ്യൂ മാസ് വ്യൂ അങ്ങോട്ടുള്ള തന്നെ എന്ത് രസമാണെന്നറിയോ?
അതുകൊണ്ട് ഏതാണ്ട് നല്ല സ- നല്ല സെറ്റപ്പ് സീനറി ഇല്ലയോ?
അന്യ വ്യൂ ആണ്, ഒരു രക്ഷയില്ല. നമ്മുടെ ചിറ്റാറ് അങ്ങ്, അതായത് നമ്മുടെ ഇത് ഗുരുനാഥൻ മണ്ണ് വരെ കാണാമോ?
ഗുരുനാഥൻ മണ്ണ് ആനച്ചന്ത വരെ കാണാം, ആനച്ചന്ത വരെ കാണാം.
ആനച്ചന്ത വരെ കാണാം അല്ലേ? ആനച്ചന്ത വരെ കാണാമെന്നുള്ളൊരു വ്യൂ ആണ് ഇവിടുന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ നാടിൻ്റെ ഒരു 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 പച്ചപ്പ്, അതായത് പ- പത്തനംതിട്ട ജില്ലയുടെ ഒരു നെടുന്തൂണെന്ന് വേണേൽ പറയാം അല്ലേ നമ്മുടെ.
ആ, നെടുന്ന അല്ല, പത്തനംതിട്ട ജില്ലയുടെ ഹൈ റേഞ്ചാ, ഹൈ റേഞ്ചാ.
ആ ഹൈ റേഞ്ച്, അത് തന്നെ പത്തനംതിട്ട ജില്ലയുടെ ഹൈ, ആ അത് തന്നെ ഗവി അല്ല, പത്തനംതിട്ട ജില്ലയുടെ മൂന്നാറ്.
ആ ആ ആ ആ അതാ.
മൂന്നാർ കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോറിൽ വന്നായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളും ചെറിയ പൊക്കോട്ടെ പൊക്കോട്ടെ, ഹാപ്പി അല്ലേ?
ആ, എന്നാൽ ശരി, ഓക്കെ. ആ, ഹാപ്പി.
പൊക്കോട്ടെ, ഗുഡ് ബൈ.
ഓക്കെ, ശരി, ഓക്കെ
ഓക്കെ, ഞങ്ങളും ഇനി ചെറിയ ഈ റോഡിൽ കൂടി ഇങ്ങനെ നേരെ പോവാണ്. ഏതെ അപ്പോൾ എന്തായാലും ഷായി ചേട്ടൻ തന്നെ, ഷായി ചേട്ടാ good bye, okay, good night.
okay okay.
അപ്പോൾ അണ്ണാ നല്ലൊരു കാപ്പി.
എന്നാ പറഞ്ഞു. നല്ലൊരു കാപ്പി, ബ്രൂ കാപ്പി.
എന്ത് കാപ്പിയാണ് തരുന്നത്? ബ്രൂ കാപ്പി അല്ലേ? ഇവിടെ ബൗളിയുണ്ട്, ബൗളി, നല്ല ബൗളിയുണ്ട്.
ആ, ബോളിയുണ്ട്, പരിപ്പുടയുണ്ട്, ബോണ്ടയുണ്ട്.
ആ ഗുണ്ടുണ്ടല്ലേ?
അതുകൊണ്ടുണ്ട്.
പിന്നെ കാര്യങ്ങളൊക്കെ എല്ലാം ഉഷാറായിട്ട് പോകുന്നല്ലേ?
ആ, കുഴപ്പ കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ.
ഏ മഴ മാറിയപ്പോൾ തന്നെ എല്ലാ പരിപാടി വൈബ് പോയി അല്ലേ?
ആ, പോയി പോയി.
ആ അപ്പം വൈബ്.
മഴ മാറിയപ്പോഴത്തന്നെ, അല്ല മഴ ഇന്നല്ലേ മാറിയേ, മഴ ഉണ്ടായിരുന്നില്ല.
ഹാ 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 ഇവിടെ ആരാ കടുവ ആരോ മുന്നിൽ ചാടിന്നോ?
അല്ല, കടുവ കടുവ ഉണ്ടായിരുന്നു താഴെ. അത് നമ്മുടെ വലിയ താഴെ ആ തോട്ടത്തിനകത്ത് ഓടി.
ആ ആരാ ഓടിച്ചെന്ന് പറഞ്ഞേ?
ആരെ ഓടിച്ചേ? പശുവിനെ ഓടിച്ചു. പശുവിനെ മൊത്തം തിന്ന് തീർത്തു.
പശുവിനെ തിന്ന് നിർത്തല്ലേ? ആ ഹാ ഹാ ഫോർച്ചറി ക്യാമറ എടുത്തോണ്ട് പോയോ?
മൊത്തം തിന്ന്. ആ, ആര് കുറച്ചൊക്കെ എടുത്തു, കൊണ്ട്
എടുത്തല്ലേ? ആ ഹാ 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 അല്ല, ഏതോ ഒരു ചേച്ചി കണ്ട് പേടിച്ചിട്ട് അലറിയുന്നോ?
ആ, അത് ഈ പശു അവിടെ കിടക്കുന്നത് കണ്ട് ഓ കണ്ട് ഓടി.
ആ ആ
ഇവര് പശുവിനെ മൊത്തം പശുവിനെ മൊത്തം മൊത്തം തിന്നു തീർക്കുന്നതാണ് അവിടെ.
പശുവിനല്ലേ?
മൊത്തം തിന്നു തീർക്കും.
ആ ഹാ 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 ഹാ. അപ്പോൾ എന്തായാലും അതെയോ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതെ, നല്ല തണുപ്പുണ്ടല്ലോ, വിശാലമായ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഉം, തണുപ്പുണ്ടെന്ന്.
നല്ല തണുപ്പുണ്ട്. എന്നാൽ ഞങ്ങളെന്നാൽ ചെറിയ പാട്ടൊക്കെ പാടി ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ.